നമുക്ക് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ RSA warranty ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതിനെ കൊണ്ട് നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന വണ്ടി പറഞ്ഞാൽ വാറണ്ടി ആയിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ.
ആ
കാരണം മഹീന്ദ്രൻ്റെ സൈഡിൽ നിന്ന് അങ്ങനത്തെ വണ്ടികൾ മാത്രം പർച്ചേസ് ചെയ്താൽ മതി എന്നുള്ള ടോക്കുണ്ട്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമുള്ള വണ്ടികളെ നമ്മൾ കൊടുക്കുള്ളൂ.
അതെ അതെ എടുക്കുള്ളൂ, അതും പേടിക്കണ്ട. ഡീസൽ ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 18-20 മൈലേജും കിട്ടും അല്ലേ?
20 റേഞ്ചിൽ കമ്പനി 20 പറയുന്നുണ്ട്, 18 റേഞ്ചിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോളൂ എന്തായാലും.
ആ അതെ അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ എടുക്കേണ്ട വണ്ടി തന്നെയാണ് അല്ലേ?
പിന്നെ അന്നത്തെ ഒരു ഇതിലിറങ്ങിയ സമയത്ത് ഫുൾ ഓപ്ഷൻ വണ്ടി, അതായത് dual air bag, infotainment system, automatic AC control, steering control, എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടി.
പവർ ആ ആ എല്ലാം വരും. അടിപൊളി.
2017 സെക്കൻഡ് RC 27,000 kilometre ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
27,000 കിലോമീറ്റർ
ഇത് ഡീസലിൽ നമുക്ക് എന്തായാലും ഒരു 18 കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ?
18 റേഞ്ച് കിട്ടും. പിന്നെ അത്രയും കംഫർട്ടാണ് ഇതിനുള്ളിൽ ഇരുന്ന് ഡ്രൈവ് ചെയ്യാൻ പറ്റാറ്.
കംഫർട്ടാണ്. അതെ അതെ അതെ.
2 കൊല്ലം വാറണ്ടി ഈ ഇയോണൊന്നും ഒരു ഡീലർഷിപ്പും കൊടുക്കുന്നില്ല. അതിൽ ഫസ്റ്റ് 1 ഇയറിൽ engine, gear box, electrical items, steering column, AC compressor, sensors ഒക്കെ വാറണ്ടിയിലാണ്.
കൊടുക്കൂല കൊടുക്കൂല. ആ അതെ അതെ. 150-ലേറെ യൂസ്ഡ് കാറുകൾ ഇവിടെ എപ്പോൾ വന്നാലും ഒരു 100 വണ്ടിക്ക് മേലെ ഇവിടെ ഉണ്ടാവും. ഇപ്രാവശ്യം ഏകദേശം 150-ലേറെ വണ്ടികൾ ഇപ്പോൾ ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. മൾട്ടി ബ്രാൻഡിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ശരിക്കും ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു ഷോറൂമിൽ പോവുകയാണെങ്കിൽ ആ ഒരു കമ്പനീൻ്റെ വണ്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്ന് തിരഞ്ഞ് നോക്കി കണ്ടീഷൻ നോക്കി എല്ലാം നോക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അതായത് കോഴിക്കോട് ജില്ലയിലെ WESTHILL അത്താണിക്കലിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർ ആൻഡ് ബൈക്കാണ് കേട്ടോ. 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSIയും നിങ്ങൾക്ക് ഇവരോട് ഒന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളൊരു പുതിയ വണ്ടീൻ്റെ ഷോറൂമിൽ പോയി നോക്കുന്ന പോലെയാണ് കാണാൻ പറ്റുക. അതിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടികളാണ് മിക്കവാറും വണ്ടികളെല്ലാം തന്നെ ഇവിടെ കിടക്കുന്നത്. പിന്നെ വാറണ്ടി തരുന്നത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ കോഴിക്കോട് കാർ ആൻഡ് ബൈക്കിലെ വാഹനങ്ങളുടെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്തോളൂ, അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഷെയറും ചെയ്തോളൂ കേട്ടോ. നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ആൻഡ് ബൈക്കിൽ ഈ ഒരു എപ്പിസോഡിൽ അടിപൊളി വണ്ടികൾ ഒരുപാടെണ്ണം അല്ലേ?
ഒരുപാടാണ്. വീണ്ടും
2024 ആയിട്ട് നമ്മൾ നല്ല നല്ല ഓഫറുകൾ കൊടുക്കുമോ?
ഓഫറുകൾ നമ്മൾ ഈ ഒരു മാസം ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ആ
അപ്പം മെയിനായിട്ടുള്ള വലിയ ഒരു ഓഫറിലേക്ക് വന്നിട്ടില്ല.
അതെ അതെ. ആ
നമ്മൾ നോർമലി ഈ മാസം ഉള്ളത് നമ്മൾ 5000 രൂപേൻ്റെ വർത്ത് പറഞ്ഞ കമ്പനീൻ്റെ പോളിഷിങ് തന്നെയാണുള്ളത്.
പോളിഷിങ് അല്ലേ?
നെക്സ്റ്റ് മന്തൊക്കെ ആകുമ്പോഴേക്ക് എന്തായാലും ഓഫറുകൾ കൂടുതൽ വരും.
ആ നമ്മളിന്ന് കാണിക്കുന്ന ഒരുവിധം എല്ലാ വണ്ടികളും അണ്ടർ വാറണ്ടി അല്ലേ ഇവിടെ ഉള്ളൂ.
എല്ലാം വാറണ്ടി നമുക്ക് കൂടുതലും വാറണ്ടി ഉള്ള വണ്ടികൾ തന്നെയായിരിക്കും കൂടുതൽ പർച്ചേസ് ചെയ്യുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSIയും കിട്ടും. നല്ല നല്ല വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു എപ്പിസോഡ് മിസ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ ആസ് യൂഷ്വൽ വൈശാഖ് ബ്രോ തന്നെയാണ്.
വീണ്ടും ഞാൻ
നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ പോളോ ക്രോസ് എന്നങ്ങ് പറഞ്ഞു തുടങ്ങിയാലോ?
2014 മോഡൽ ഡീസലിൽ ഐലൈൻ അന്ന് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഈ ക്രോസ് അധികം അങ്ങനെ കാണാറില്ല അല്ലേ പോളോയിൽ?
ഇല്ല, അത് ക്ലോസിനൊരു ചെറിയൊരു ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ റൂഫ് ലൈനിൽ ക്ലാഡിങ് അങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
ആ
ബാക്കി സെയിം പോളൊക്കെ ആയിട്ട് തന്നെ കമ്പാരിറ്റീവ്ലി വരുന്നു.
അതെ അതെ അതെ. ഇത് 14 മോഡൽ പറഞ്ഞേ?
2014 1.5 എഞ്ചിനിൽ ഡീസലാണ് വണ്ടി വരുന്നത്.
ഓ ഡീസലാണ്. അടിപൊളി.
ഡീസലാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 83,000 കിലോമീറ്റർ വണ്ടി.
ഈ 83 ജെനുവിൻ ആണോ? കാരണം ഡീസലൊക്കെ നല്ലോണം ഓടും.
ജെനുവിൻ കിലോമീറ്റർ ഇതിൽ 83 ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ
പിന്നെ കറക്റ്റ് മേജർ സർവീസൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
ചെയ്തതാണ്.
നമ്മൾ തന്നെ ഇവിടുന്ന് ചെയ്തതാണ്.
അടിപൊളി,
ഇഞ്ചക്ടർ കാര്യങ്ങളെല്ലാം വർക്കൊക്കെ കഴിഞ്ഞ് വെച്ച വണ്ടിയാണ്, പക്കയാണ്.
പക്കയാണ്. കൊണ്ടുവന്ന ഒരാളൊന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം മേജർ സർവീസിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല,
അതെ അതെ. റീപ്ലേസ്മെന്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ നീറ്റ് വണ്ടി.
അതെ.
ഇതിലാകെ പറഞ്ഞാൽ സീറ്റ് കവർ കുറച്ചൊരു ഫെയ്ഡായിട്ട് കിടക്കുകയാണ്, വേറെ ഒരു കുഴപ്പമില്ല, കീറിയിട്ടൊന്നുമില്ല.
ആ, പക്ഷെ കീറിയിട്ടൊന്നുമില്ല കേട്ടോ.
അതൊന്ന് ചിലപ്പോൾ ഇൻറ്റീരിയറൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒന്നുകൂടി വൃത്തിയാകുന്നുണ്ടോ.
അതെ അതെ അതെ. ആ, അതെ അതെ അതെ.
പിന്നെ ടയർ ഭാഗം വരികയാണെങ്കിൽ ഒരു ഏകദേശം ഫ്രണ്ടിൽ ടയർ ഒരു 60%-ഉം ബാക്കിൽ ഒരു 80 ആ ഒരു ലെവലാണ് ഉള്ളത്.
ആ, ടയറും ഉണ്ട്. അപ്പൊ അതും പേടിക്കണ്ട.
ടയറുമുണ്ട്.
ഡീസൽ ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 18-20 മൈലേജും കിട്ടും അല്ലേ?
20 റേഞ്ചിൽ കമ്പനി 20 പറയുന്നുണ്ട്, 18 റേഞ്ചിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോളൂ എന്തായാലും.
ആ, അതെ അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ എടുക്കേണ്ട വണ്ടി തന്നെയാണ് അല്ലേ?
പിന്നെ അന്നത്തെ ഒരു ഇതിലിറങ്ങിയ സമയത്ത് ഫുൾ ഓപ്ഷൻ വണ്ടി, അതായത് dual air bag, infotainment system, automatic AC control, steering control, എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടി.
പവർ ആ ആ എല്ലാം വരും. അടിപൊളി. ഇതിന് നമുക്ക് വിലയും കൂടി കേൾക്കട്ടെ. 14
വില നമ്മൾ നെറ്റ് റേറ്റ് ആയിട്ട് ഏകദേശം 4.90 ചോദിക്കുന്നത്.
4.90 കുറയോ?
4.90 നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെറിയ രീതിയിൽ, വലിയ വില അല്ല.
ഈ 14 വണ്ടി ആകുമ്പോൾ ലേശം കൂടുതലായിട്ട് തോന്നുന്നില്ലേ?
ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ടാണ് കേട്ടോ.
ആ, ഡീസൽ വിലയുണ്ട് അല്ലേ?
പെട്രോൾ ആണെങ്കിൽ നമുക്ക് കുറച്ചൊരു ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഡീസലിൽ ലോ കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് സർവീസ് എല്ലാം കഴിഞ്ഞ വണ്ടി.
ആ, 1 ഇയർ വാറണ്ടി അല്ലേ വരിക?
1 year warranty, 1 year RC കൊടുക്കുക.
അടിപൊളി. അപ്പം എന്തായാലും 4.90 നെഗോഷ്യബിൾ ആണ്. എന്തായാലും ഒരു 4 ലക്ഷം രൂപ ലോൺ കയറില്ലേ?
നാലിൻ്റെ അടുത്തായിട്ട് നമുക്ക് ട്രൈ ചെയ്യാം.
ആ,
6 4 14 വണ്ടിയൊക്കെ ആകുമ്പോൾ മാക്സിമം നമുക്ക് 4 വർഷത്തേക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്ക് നോക്കാം, 4 വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു പഞ്ച്, ആ, ഓട്ടോമാറ്റിക് ആണല്ലേ?
പഞ്ച് ഓട്ടോമാറ്റിക് വണ്ടിയാണ് വരുന്നത്.
ഓട്ടോമാറ്റിക്കിൽ പെട്രോൾ വരുമ്പോൾ മൈലേജ് ശോകമായിരിക്കുമല്ലോ.
13 to 15 company ഒരു 19 പറയുന്നുണ്ട്, പക്ഷെ അത്ര 15-ൻ്റെ ഉള്ളിലേക്കായിട്ട് എക്സ്പെക്ട് ചെയ്താൽ മതി.
ആ, കിട്ടുള്ളൂ അല്ലേ?
പിന്നെ 2021-ൽ ഡുവൽ ടോൺ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
അതായത് വൈറ്റ് ആൻഡ് ബ്ലൂ എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ക്രിയേറ്റീവ് അല്ലേ?
ക്രിയേറ്റീവ് AMT മോഡാണ് വരുന്നത്.
AMT അല്ലേ വരിക ഇത്? കണ്ണൂർ രജിസ്ട്രേഷൻ വണ്ടിയാ കേട്ടോ. മോഡൽ ഏതാ പറഞ്ഞേ?
2021 മോഡൽ, 21 മോഡലിൽ AMT registration വണ്ടി.
21ആണ്. ആ, AMT വരും. അടിപൊളി. അപ്പൊ 2021-ൽ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണറിൽ 40,000 കിലോമീറ്ററാണ് വരുന്നത്.
ആ, ആവറേജ് ഓട്ടം തന്നെ പറയാം അല്ലേ?
ആവറേജ് ഓണർ, എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, വിത്ത് അലോവിൽസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു ഈ 40 ഓടിയ ടയറാന്ന് തോന്നുന്നു അല്ലേ കിടക്കുന്നത്?
ഫസ്റ്റ് ടയറാണ്, ഫസ്റ്റ് ടയറാണ്.
ഫസ്റ്റ് ടയർ. നിങ്ങൾ കൂടിപ്പോയ ഒരു 10,000-5000 കിലോമീറ്റർ ഓടുമ്പോൾ അത് മാറേണ്ടി വരും.
നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മളതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് 7,85,000 അതിൽ വേണമെങ്കിൽ 2 ടയർ പുതിയിട്ട് കൊടുക്കാം.
ആ ആ ആ, പുതിയ ഇട്ട് കൊടുക്കും.
ഏകദേശം ഇതിന് 16 ഇഞ്ച് സൈസാണ് ടയറിന് വരുന്നത്.
അതെ അതെ.
ഏകദേശം ഒരു ടയറിന് ഒരു 7 റുപ്യേൻ്റെ ചുവടേക്കായിട്ട് എന്തായാലും വരും.
14 രൂപ അത് തന്നെ വരും.
14 രൂപ അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കും അല്ലേ? അതായത് വില എത്ര പറഞ്ഞ ഇപ്പോൾ?
7.85.
7,85,000 രൂപയിൽ ചെറിയൊരു നെഗോഷിയേഷൻസ് ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ ടയറും മാറ്റും.
രണ്ട് ടയർ പുതിയ വെച്ച് കൊടുക്കും.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നമ്മളെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, നീറ്റ് വണ്ടി അല്ലേ?
ടാറ്റേൻ്റെ വാറണ്ടി ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണം. എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടോ?
2021 അല്ലേ?
21 ആണ്. ചിലപ്പോൾ 5 വർഷത്തേക്കുള്ള വാറണ്ടി എടുക്കുകയാണെങ്കിൽ 26 വരെ ഉണ്ടാകുള്ളൂ.
ആ, ഇപ്പൊ നിലവിൽ 24 വരെ ഉണ്ടാവുമല്ലോ.
24 വരെ കേട്ടോ. ആ 2 വർഷമാണ് കമ്പനി വാറണ്ടി ഉണ്ട്.
അതെ അതെ, അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ 3 അഡീഷണൽ ആണ്.
ആ ഹാ ഹാ ഹാ, കൊടുക്കാൻ പറ്റും.
നമ്മളെ വാറണ്ടി എന്തായാലും 2 ഇയർ വാറണ്ടി ഉണ്ടാവും. പിന്നെ വണ്ടീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്.
ആ, അതെ അതെ.
SUV ടൈപ്പിൽ ഒരു ഓട്ടോമാറ്റിക് ഉണ്ട്. പിന്നെ safety 5 star rating ആണ്.
Quality 5 star rating ഉള്ള കിടിലം വണ്ടിയാണ്.
വേറെ
എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ലോ ബഡ്ജറ്റിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു SUV, അതും ഡസ്റ്റർ അല്ലേ?
ഇത് 85 ആണോ?
എസ് 85 PS ആണ്.
ആ, കുറവായിരിക്കും ഉണ്ടാവും,
മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, മൈലേജും അത്യാവശ്യം ഉണ്ടാവും. പിന്നെ അതെങ്ങനെ കിടന്നാലും ചത്തോടുന്ന് പറഞ്ഞാൽ തന്നെ 2 ലക്ഷം 3 ലക്ഷം കിലോമീറ്റർ ഓടുന്ന സാധനമാണ്, മിനിമം ഓടുന്ന സാധനമാണ്.
മിനിമം ഓടി. അതെ അതെ അതെ.
പിന്നെ ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ Calicut രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്.
ആ, മെയിൻ സാധനം മോഡൽ ഏതാ?
2012 മോഡൽ RX XL ആണ്.
12 മോഡലാണ് കേട്ടോ. ആ, അതെ അതെ.
ഒരുവിധം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ നല്ല ചെയ്തിട്ടുണ്ട്.
AC power steering, 4 door window, central lock, അങ്ങനെ ബേസിക് വേണ്ട എല്ലാ സാധനവും ഉണ്ടാവും, ഇൻക്ലൂഡിങ് അലോയ് വീൽ കേട്ടോ.
4 window അലവിൽ. ഇതിന് മെയിൻ നമുക്ക് തരുമ്പം കസ്റ്റമറുടെ അടുത്ത് നിന്ന് ഫ്രണ്ട് ഗ്ലാസ്സിൽ മെയിൻ ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു.
ആ ആ ആ
നമ്മളിവിടെ എത്തിയാലും മാറിയിട്ടുണ്ട്. ഗ്ലാസ് നമ്മളാണ് ഇവിടുന്ന് മാറിയത്, പുതിയ ഗ്ലാസ് ഇട്ടതാണ് കേട്ടോ.
ഓക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
അതുണ്ട്, നമുക്ക് എടുത്തു കൊടുക്കാം, വീഡിയോ കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം അല്ലേ? അതായത് മേജർ ഇടിയൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട.
ഇവിടുന്ന് ആ ഒരു സൈഡിൽ തന്നെ ക്രാക്കായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴേ അങ്ങനെ തന്നെയായിരുന്നു ഉള്ളത്.
ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ പിന്നെ നമ്മൾ ഇവിടുന്ന് മാറിയതാണ്,
അടിപൊളി. പിന്നെ വേറെ ഒരു അപാകതയില്ലല്ലോ?
ഒന്നുമില്ല വേറെ. ഈ ഒരു കാര്യം മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, അത് നമ്മൾ കാണിച്ചു കൊടുക്കാം.
ആ ആ ആ എങ്ങനെ എന്താണ് അതിന് പറ്റിയെന്നുള്ളത് കാണിച്ചു തരും, അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ അടുത്ത് ആ വീഡിയോ ഉണ്ട്.
പിന്നെ കിലോമീറ്റർ എത്രയാ പറഞ്ഞത്?
കിലോമീറ്റർ 77, സെക്കൻഡ് RCയിലാണ് വണ്ടി ഉള്ളത്.
ഈ 12-ൽ 85 PS ഉള്ള വണ്ടി, മൈലേജ് ഉള്ള വണ്ടി 77 ജെനുവിൻ ആണോ?
അതെ, തിരിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പം 2 ലക്ഷം കിലോമീറ്ററൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ കുറച്ചുകൂടി കുറച്ച് വെക്കാമല്ലോ, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്.
ആ, അതെ അതെ അതെ, ജെനുവിൻ ആണ്. ഓക്കെ, സെക്കൻഡ് ഓണറും കൂടിയാണ് കേട്ടോ.
പിന്നെ നമുക്ക് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ RSA warranty ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതിനെ കൊണ്ട് നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന വണ്ടി പറഞ്ഞാൽ വാറണ്ടി ആഡ് ചെയ്തിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ.
ആ,
കാരണം മഹീന്ദ്രൻ്റെ സൈഡിൽ നിന്ന് അങ്ങനത്തെ വണ്ടികൾ മാത്രം പർച്ചേസ് ചെയ്താൽ മതി എന്നുള്ള ടോക്കുണ്ട്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമുള്ള വണ്ടികളെ നമ്മൾ കൊടുക്കുള്ളൂ.
അതെ അതെ, എടുക്കുള്ളൂ. ഇതിപ്പോ ശരിക്കും വാറണ്ടി ഉണ്ടാവോ?
വാറണ്ടി ഇല്ല, അത് നമുക്ക് RSA കൊടുക്കാൻ പറ്റുള്ളൂ.
RSA കൊടുക്കാം.
2012 വണ്ടിയെ കൊണ്ട് 1 year road side assistance കൊടുക്കും.
ഓക്കെ, എന്താ പ്രൈസ്?
ഇത് നമ്മൾക്ക് നെറ്റ് റേറ്റ് 3.99 കൊടുക്കാം.
ഒന്നും കുറയാനില്ല.
ചെറിയ ഇത് ഫിക്സഡ് റേറ്റ് ആയിട്ട് പറയുന്നത്.
ആ, മാറ്റം അല്ലേ?
ചെറിയ എന്തെങ്കിലും മാറ്റം, ഒരു മാക്സിമം 5 റുപ്യൻ്റെ മാറ്റം മാക്സിമം പോയാലും പൈസ മാക്സിമം അത്രേ ഉള്ളൂ.
ആ, അത് ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസ കുറച്ച് തരും, അത്രേ ഉള്ളൂ. 3,99,000 രൂപയാണ്. ലോൺ കയറുമോ 12 ആയതുകൊണ്ട്?
ലോൺ ചെയ്ത് നമുക്കൊരു ഏകദേശം ഒരു 2.5 കൊല്ലത്തേക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
2.5, ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയും കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡസ്റ്റർ ഇറക്കി കൊണ്ട് പോവാം. പിന്നെ ജസ്റ്റ് നിങ്ങളൊരു 10-30,000 രൂപ മുടക്കുകയാണെങ്കിൽ ഫ്രണ്ട് അങ്ങ് ഫേസ് ലിഫ്റ്റ് ചെയ്താൽ അടിപൊളിയായിട്ട് പുതിയ വണ്ടി പോലെ ഉപയോഗിക്കാം കേട്ടോ.
ഫേസ് ലിഫ്റ്റ് മതി.
നല്ല നീറ്റാണ്, അതാണ് ഏറ്റവും വലിയ ഗുണം. നമ്മുടെ മാരുതിയുടെ നല്ലൊരു ചെറിയ ഓട്ടോമാറ്റിക് വണ്ടി സെലേറിയോ AMT അല്ലേ?
AMT മോഡലാണ് വരുന്നത്.
ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാ?
2014 മോഡലാണ്.
14. ആ ആ ഓക്കെ,
1 ഇയർ നമുക്ക് വാറണ്ടി എടുക്കാൻ പറ്റുന്ന വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. കിലോമീറ്റർ വരുന്നത് 70,000 കിലോമീറ്റർ കേട്ടോ.
14 70 ജെനുവിൻ ആയിരിക്കണം അല്ലേ?
ജനുവരി കിലോമീറ്റർ, ജനുവരി നോർമൽ ഓട്ടമാണ്.
അതെ അതെ. ആക്സിഡന്റ്
ഒരു കൊല്ലം വർഷത്തിൽ ഒരു 10,000 കിലോമീറ്റർ വെച്ച് പെട്രോൾ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നോർമൽ ഓട്ടമായിട്ട് വരും.
നോർമലാ, അത് 10,000 പോലും ഓടിയിട്ടില്ല.
ഇല്ല, 10,000 ഓടിയില്ല. പിന്നെ റീപ്ലേസ്മെന്റ് പറഞ്ഞാൽ ബോണ്ട് റീപ്ലേസ്മെന്റ് കേട്ടോ.
അതെ അതെ.
മേജർ ആയിട്ടൊന്നുമില്ല, ബോണ്ട് മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
ബോണറ്റ് ആ റീപ്ലേസ് ഉള്ളൂ അല്ലേ? വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. കണ്ണൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
അതെ, ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ.
പിന്നെ സീറ്റ് വയർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ, മ്യൂസിക് സിസ്റ്റം ഒക്കെ പഴയ മോഡലാണ്, എന്നിരുന്നാലും സാധനം അതിൻ്റെ അകത്ത് ഉണ്ട്.
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, വേണമെങ്കിൽ ഒന്ന് മാറ്റി വെച്ചാട്ടോ, അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ മാറ്റിക്കോളൂ.
പിന്നെ കുറച്ചൊരു വലിയ വണ്ടിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടോ, ഒന്ന് പഠിച്ച് എയിമാക്കിയിട്ട് കുറച്ച് കാലം ഉപയോഗിച്ചിട്ട് 1-2 കൊല്ലം, അങ്ങനത്തെ ആളുകൾക്ക് ഒന്നുകൂടി പ്രിഫറൻസിലേക്ക് പറ്റിയ വണ്ടിയാണ്.
ആ, അതെ അതെ അതെ. ആ,
കാരണം ലോ ബഡ്ജറ്റ് വണ്ടിയാണ്, കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത രീതിയിൽ എടുക്കാൻ പറ്റും.
പറ്റിയ വണ്ടി. അതെ അതെ. ആ, ഇതിൻ്റെ ബഡ്ജറ്റ് എത്രയാ?
ബഡ്ജറ്റ് വരുന്നത് 3.60 നെറ്റ് റേറ്റ് കൊടുക്കും കേട്ടോ.
3,60,000 രൂപ നെഗോഷ്യബിൾ അല്ല എന്നാണ് പറയുന്നത്.
അല്ല, നെറ്റ് റേറ്റ്
ആ, അതെന്തെങ്കിലുമൊക്കെ കുറയും കേട്ടോ. എങ്ങനെ നെഗോഷ്യബിൾ അല്ല എന്ന് പറഞ്ഞാലും കുറച്ച് തരും.
ചെറിയ രീതിയിൽ നമുക്ക് ചെറിയ രീതിയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല.
1 year
കാരണം ഏകദേശം 1 ഇയർ വാറണ്ടി എല്ലാം കൂടി കൊടുത്തു വരുമ്പോഴേക്ക് വലിയൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല.
ആ വരില്ല അല്ലേ?
ആ, പിന്നെ RSIയും വരും ഇതിൻ്റെ കൂടെ.
3 ലക്ഷത്തി, വേറൊരു കാര്യമുണ്ട്, ഓട്ടോമാറ്റിക് ആണ്. ആ 3,60,000 രൂപയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് കിഡ് പോലും കിട്ടൂലെന്ന് തോന്നുന്നു എനിക്ക്.
ഓട്ടോമാറ്റിക് വേരിയൻ്റാണ് AMT. ഇല്ല, പുതിയ തന്നെ എല്ലാ വണ്ടിക്കും ഓൾമോസ്റ്റ് 7 ലാഖിൻ്റെ മുകളിലേക്ക് ഓട്ടോമാറ്റിക് വണ്ടിക്ക് വിലയായി.
ആ എല്ലാത്തിനുമായി. അതെ അതെ അതെ,
അപ്പോൾ അവരുടെ യൂസ്ഡ് കാർ തന്നെ AMT വണ്ടികൾക്ക് ഡിമാൻഡ് കൂടി വരും, കൂടി.
കൂടിക്കൂടി വരുന്നുണ്ട്. അത് ഓക്കെ.
അപ്പോൾ
എന്തായാലും 3,60,000 രൂപ വിത്ത് നെഗോഷ്യബിൾ, 1 ഇയർ വാറണ്ടി.
വാറണ്ടി 1 ഇയർ RSI എല്ലാം കൊടുക്കാൻ പറ്റും.
ഒരു 3 റുപ്യ ലോൺ കയറുമോ?
മൂന്നിൻ്റെ മുകളിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു 3.25 വരെയൊക്കെ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓ, അപ്പോൾ ഒരു 10-25,000 രൂപയും കൊണ്ട്
10 40 40-ൻ്റെ റേഞ്ചിലൊക്കെ എടുത്ത് അടച്ചാൽ മതി.
കൊണ്ടുവന്നാൽ മതി അല്ലേ? ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർ. ശരിക്കും നമ്മുടെ ബ്രെസയുടെ അപരൻ അല്ലേ,
പക്ഷെ ബ്രാൻഡ് നേരെ മാറി, നമ്മളെ ടൊയോട്ടയിലേക്ക് വന്നു എന്നുള്ളൂ.
മാറി ടൊയോട്ടയിലേക്ക് വന്നു. ഏകദേശം വണ്ടി സെയിം ആണ്, അർബൻ ക്രൂയിസർ ആണ് കേട്ടോ.
അർബൻ ക്രൂയിസർ 2021 മോഡൽ IMT.
ഇത് ശരിക്കും ടൊയോട്ടയുടെ ബിൽഡ് വരുമ്പോൾ എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസം ഉണ്ടോ?
ടൊയോട്ടൻ്റെ ബ്രാൻഡിൻ്റെ ആയിട്ടുള്ള ഗുണങ്ങളുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് ഇതിൻ്റെ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത് മാരുതിൻ്റെ ഒരുവിധം സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
ആ DNA എല്ലാം മാരുതി തന്നെയാ അല്ലേ? അതെ അതെ. ഏതാ മോഡല്?
21 മോഡൽ 22 രജിസ്ട്രേഷനാണ് വരുന്നത്.
ആ ഏറ്റവും പുതിയ വണ്ടിയാണ് അല്ലേ?
IMT full option വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ നമുക്ക് പറയാം.
ആ അതായത് ഏറ്റവും പുതിയ മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരും, എല്ലാ ഓപ്ഷൻസും വരും. ആ
പെട്രോള് വണ്ടിയാണ് വരുന്നത്. 1.5-ലാണ് എഞ്ചിൻ CC വരുന്നത്.
ആ
കിലോമീറ്റർ 50,000 കിലോമീറ്ററാണ് ഓടിയത്.
ആ
ടയർ കാണേണ്ടി വരും, 4 ടയറും കുറവാണ്.
4 ടയർ ഈ 50 ഓടി ടയറാണ് കിടക്കുന്നത്. അത് നിങ്ങളിത് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ സ്വന്തമായിട്ട് മാറേണ്ടി വരും.
ടയർ മാറേണ്ടി വരും എന്തായാലും.
അതെ അതെ. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇന്റീരിയറൊക്കെ അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഡ്രൈവിംഗ് കംഫർട്ട് കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് നല്ല
ആ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് പിന്നെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവുമില്ല,
മൈലേജ് ഏകദേശം ഒരു 12 to 14 റേഞ്ചിലൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. ലോങ് ഡ്രൈവ് ആണെങ്കിൽ 14-ൻ്റെ റേഞ്ചിലൊക്കെ മാക്സിമം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതെ അതെ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് വേറെ എന്തെങ്കിലും?
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്. നമുക്ക് 2 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റുന്നതാണ്.
നല്ല വണ്ടിയാണല്ലേ? ആ ആ
22 രജിസ്ട്രേഷൻ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു 24 വരെ ആയിരിക്കും ടൊയോട്ടൻ്റെ വാറണ്ടി. അതിന് അഡീഷണൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫോളോ അപ്പ് ചെയ്താൽ, ഇല്ല നമ്മളെ വാറണ്ടി ഫോളോ.
വാറണ്ടി ഉണ്ടാവുക. അതെ അതെ, നിങ്ങളുടെ വാറണ്ടി കൊടുക്കും അല്ലേ? ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് 9.90 വരും, 90,000 രൂപ.
9,90,000 രൂപയാണ് കേട്ടോ. ഇത് പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
പുതിയത് ഇറങ്ങുന്ന സമയത്ത് 12 രൂപേൻ്റെ അടുത്തായിട്ട് വില ഉണ്ടായിരുന്നു.
12 അല്ലേ ഏകദേശം. അപ്പോൾ നമുക്കൊരു 4-5 ലക്ഷം രൂപ, 3-4 ലക്ഷം രൂപ ഡിപ്രീസിയേഷൻ കിട്ടും.
ഇപ്പം ഈ ഒരു സാധനം ഇറങ്ങുന്നില്ലല്ലോ, ഈ ഒരു വേരിയന്റിൽ കാര്യങ്ങളൊക്കെ മാറ്റം വന്ന് ടൊയോട്ടയിലേക്ക് വരുമ്പോൾ അപ്പോൾ ഈ ഒരു സാധനത്തിന് കുറച്ച് ഡിമാൻഡും ഉണ്ട്.
അതെ ആ അതെ
ഇപ്പോൾ സാധനം കിട്ടാത്തതിനെ കൊണ്ട്.
അതെ അതെ അതെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഒരു അർബൻ ക്രൂയിസർ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ഒരു പോറലോ ഒരു ടച്ചപ്പ് പോലും കയറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഇതിലാകെ പറഞ്ഞാൽ ടയർ ഭാഗം വളരെ കുറവാണ്, വേറെ ഒരു കുഴപ്പവും വണ്ടിക്കില്ല.
ആ കുറവാണ്. അതെ അതെ അതെ.
നമ്മൾ വേറെ പോളിസൊക്കെ ചെയ്ത് വരുമ്പോൾ ഈ വണ്ടി എന്തായാലും നീറ്റ് ആൻഡ് ക്ലീനിൽ കൊടുക്കാൻ പറ്റും.
ആ 9,990 കേട്ടോ.
90, 9,90,000.
അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ടയർ എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കുമോ?
നമുക്ക് നോക്കാം, നെക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഒന്നിക്കേ ചിലപ്പോൾ നമുക്ക് 4 യൂസ്ഡ് ടയർ ഇട്ട് തരാൻ പറ്റും.
ആ അങ്ങനെ ചെയ്യാം,
കാരണം ഏവറേജ് ടയർ ഒരു 60% ആയിട്ടുള്ള ടയർ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നെഗോഷ്യബിൾ ആണ്. എങ്ങനെ പോയാലും ഒരു 8.5-9 അടുത്ത് ലോൺ കയറും അല്ലേ?
ലോൺ കയറാൻ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ടാക്സ് ഒക്കെ അടയ്ക്കുന്ന ആളാണെങ്കിൽ 7 വർഷം വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാനും പറ്റും. ഓക്കെ, അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു വണ്ടി നമ്മളങ്ങനെ എല്ലായിടത്തും കാണാത്തൊരു സാധനമാണ്. അതായത് റെനോൾട്ടിന്റെ ക്യാപ്ചർ എന്ന് പറഞ്ഞ സാധനമാണ്. പക്ഷേ ഇതൊരു ഒന്നൊന്നര വണ്ടിയാണ് കേട്ടോ.
ഈ വണ്ടി ഓടിച്ചോൽക്ക് അറിയാം അതിൻ്റെ ഒരു ഫീച്ചേഴ്സ്.
ആ ഓടിച്ചവർക്കറിയാം. സത്യസന്ധമായിട്ട് ഞാൻ പറയണം, അതായത് പവർ എന്ന് പറഞ്ഞാൽ വണ്ടി ഇങ്ങനെ അങ്ങോട്ട് പറന്ന് കയറും. അതുപോലെ തന്നെ ബോഡി ക്വാളിറ്റി വേറെ ലെവലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
അത്രയും സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ട്. ഇതിൻ്റെ ഡിക്കി സ്പേസ് പറഞ്ഞാൽ അത്രയും സ്പേസസ് ഉള്ളതാണ്.
ആ സ്പേസ് ഉണ്ട്. അതെ അതെ അതെ. ഫ്രണ്ടിലെ സീറ്റാണെങ്കിലും ബാക്കിലെ സീറ്റാണെങ്കിലും നിങ്ങൾക്ക് ലാവശ്യമായിട്ട് കിടന്നുറങ്ങി പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഡീസലാണ് കേട്ടോ, ഡീസലാണ്.
ഇതിപ്പോൾ ആളുകൾക്ക് അറിയണ്ടാവില്ല വണ്ടി ഏതാ.
ആ
റെനോൾട്ടിൻ്റെ ക്യാപ്ചർ എന്ന് പറയും.
അതെ.
ഡീസൽ എഞ്ചിനാണ് വണ്ടി വരുന്നത്.
ആ അതെ,
1.5 ആണ് എഞ്ചിൻ CC വരുന്നത്. പിന്നെ ഇത് ബേസ് മോഡലാണ്. പക്ഷേ ബേസ് മോഡലിൽ തന്നെ ഒരുവിധം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ push button starting, automatic AC control, seat cover എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
അതെ അതെ. ആ ബേസ് മോഡലിൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്നുണ്ട് അല്ലേ?
അതിൽ ആകെ ഇല്ലാതെ വ്യത്യാസം പറഞ്ഞാൽ നമ്മളെ ഇൻഫോർടൈൻമെൻറ്റ്, ക്യാമറ, അങ്ങനത്തെ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുള്ളൂ.
പിന്നെ വേറൊരു ആ വരുന്നുള്ളൂ. പിന്നെ അലോയ് വീൽസും ഉണ്ടാവില്ല.
അലോ വീൽസ് ഉണ്ടാവും. പിന്നെ റെയർ സോക്കറ്റ് വരുന്നില്ല. അങ്ങനത്തെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ മാത്രമേ മറ്റേ ഓപ്ഷൻസ് ആയിട്ട് കമ്പാരിറ്റീവ്ലി വരുന്നുള്ളൂ.
ആ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
2017 സെക്കൻഡ് RC 27,000 kilometre ഓടിയിട്ടുള്ളൂ. ആ 27,000 കിലോമീറ്റർ
അത്ര ഓടിയിട്ടുള്ളൂ. ഇത് ഡീസലിൽ നമുക്ക് എന്തായാലും ഒരു 18 കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ?
പാട്ട് റേഞ്ച് കിട്ടും. പിന്നെ അത്രയും കംഫർട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഡ്രൈവ് ചെയ്യാൻ പറ്റാറ് അത്രയും കംഫർട്ടാണ്.
കംഫർട്ടാണ്. അതെ അതെ അതെ. അത് ഓടിക്കാൻ നല്ല രസമാണിത്.
പിന്നെ ഇതിൻ്റെ കീ ഒക്കെ പറഞ്ഞാൽ കീൻ്റെ ഒരു വലിയ കീ ടൈപ്പ് ആയിരിക്കും.
ആ ആ
അത് ഒരു കീ ഹോൾ ഉണ്ട്. അതിലേക്ക് പ്രസ് ചെയ്ത് വെച്ചാൽ നമ്മൾ CD ഒക്കെ ഇടുമ്പോൾ പ്രസ് ചെയ്ത് വെച്ചാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ടാവൂ.
ആ ഹാ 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 സ്റ്റാർട്ട് ആവുള്ളൂ.
അത്രയും ഫീച്ചേഴ്സ് വരുന്ന സാധനമാണ്.
അങ്ങനെ ഉണ്ടല്ലേ? ഓക്കെ. പിന്നെ
ഇറങ്ങുന്ന സമയത്ത് വണ്ടിക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം 13 ലക്ഷം റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ ആയിട്ട് വണ്ടിക്ക് സ്റ്റാർട്ടിങ് വില ഉണ്ട് എന്തായാലും.
വില ഉണ്ടായിരുന്നു. ആ ഇതിപ്പോ നമുക്ക്
ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്നതിൻ്റെ വേരിൻ്റെ ഒക്കെ പല മാറ്റമൊക്കെ വരുന്നുണ്ട്. ഡുവൽ ടോണ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫസോറിലൊക്കെ പല ഷേപ്പ് വ്യത്യാസങ്ങളിലൊക്കെ വരുന്നുണ്ട്.
മാറ്റം വരുന്നുണ്ട്. ആ ഹാ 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 ഓക്കെ. അപ്പം എന്തായാലും റെനോൾട്ടിൻ്റെ വണ്ടിയാണ്.
വരാൻ പോകുന്നത്
2017 മോഡൽ, വളരെ വളരെ ലോ കിലോമീറ്റർ ഓടി, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി, നല്ല വണ്ടി.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്നത് 7.64 ചോദിക്കുന്നത്.
7,64,000. ആ
64 with 2 year warranty, 1 year road assistant എല്ലാം കൊടുക്കാൻ പറ്റും.
ആ എല്ലാം കൊടുക്കും. സത്യസന്ധമായിട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഡസ്റ്ററിനേക്കാളും കിടിലൻ സാധനം കേട്ടോ ഇത് അല്ലേ?
കിട്ടുന്ന സാധനം തന്നെ. അത് വണ്ടി ഡ്രൈവ് ചെയ്തവർക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ അത്രയും ക്വാളിറ്റിയാണ്.
പക്ഷെ സാധനം കിട്ടാനില്ല, കുറച്ച് ടൈറ്റാണ്.
ഇതിപ്പോൾ 7.64 അല്ലേ പറഞ്ഞേ?
7.64
നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആവുമോ?
റേറ്റ് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
നമുക്ക് നേരത്തെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, അതായത് ചെറിയ രീതിയിൽ കച്ചവടം മിസ്സായി പോയതാണ്.
ആ ആ ആ ഹാ ചെയ്ത് കൊടുക്കാം അല്ലേ?
പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോൺ കയറുമോ? ഏഴിൻ്റെ അടുത്ത് കയറുമോ?
ഏഴിൻ്റെ അടുത്ത് ഏഴിൻ്റെ റേഞ്ചിലേക്കൊന്നും കയറില്ലെങ്കിൽ ഒരു 1 lakh 1.5 രൂപ ഡൗൺ പേയ്മെൻറ്റ് എന്തായാലും ചെയ്തിട്ട് കൊടുക്കും.
ആ ഇറക്കി കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും നല്ല മൈലേജുള്ള ഡീസൽ വണ്ടിയാണ്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വീണ്ടും നമ്മുടെ ടാറ്റയുടെ ഒരു ടിയാഗോ. ടാറ്റ എന്ന് പറഞ്ഞൊരു വികാരമായി മാറി തുടങ്ങി അല്ലേ?
ടാറ്റ ഇല്ലാതെ നമുക്ക് ആഘോഷമില്ല പറഞ്ഞ മാതിരിയായി.
എല്ലാം കൊണ്ടും. അതെ അതെ.
അല്ല വേണമെങ്കിൽ നമുക്ക് മറ്റേ ഇത് പറഞ്ഞ മാതിരി മസനഗുഡി വഴി ഊട്ടി വഴി ആണെങ്കിലൊക്കെ ഒന്ന് പോയി വരാം.
പോവാം. അതെ അതെ അതെ.
4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള സാധനമാണ് വരുന്നത്.
ഈ ടിയാഗോ ഏതാ മോഡല്?
2020 XT ആണ് വരുന്നത്.
20ആണ്.
അതായത് എക്സെഡിൻ്റെ തൊട്ട് താഴത്തായിട്ടുള്ള വരുന്നതായിട്ട് വരും.
ആ
4 door power window, AC, power steering കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
XT അല്ലേ? ആ
പിന്നെ ഡുവൽ എയർ ബാഗ് ഉണ്ടാവും.
ആ
അഡീഷണൽ ആയിട്ട് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അർമൻ്റെ സ്റ്റീരിയോ ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് കമ്പനിയായിട്ട്.
എന്തായാലും സദേൺ റെയിൽവേയിൽ സ്റ്റിക്കർ ഉണ്ടല്ലോ. റെയിൽവേയിൽ വർക്ക് ചെയ്ത ആരോ ഉപയോഗിച്ച വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ?
ആ പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ആ അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 33,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് RC വണ്ടിയാണ്.
ഓക്കെ, 33,000 ഓടിയ ടയർ തന്നെ ആയിരിക്കും അല്ലേ?
ആ 33,000 കമ്പനി ടയറാണ്.
കമ്പനി ടയർ ആയിരിക്കും അല്ലേ? പക്ഷെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്.
കമ്പനി തന്നെ ചെയ്തത്. അതാണ് പറഞ്ഞത് അർമൻ്റെ സ്റ്റീരിയോ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ഒറിജിനലായിട്ട് അവിടെ തന്നെ ചെയ്തതാണ്.
ആ ആ വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല, നല്ല വണ്ടി അല്ലേ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഹിസ്റ്ററി കിട്ടും.
ഇഷ്ടം എടുത്തത്.
ഓക്കെ, എന്താ പ്രൈസ് എത്രയാ?
ഇത് നമ്മൾ 5 ലക്ഷം റുപ്യ വയ്ക്കും.
5 ലക്ഷം രൂപ. 2020 വണ്ടിയാണെന്ന് ആലോചിക്കണ്ട. 5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കില്ലേ?
ചെറിയ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പിന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വാറണ്ടി 2 കൊല്ലം എടുക്കാൻ പറ്റും.
എല്ലാം കിട്ടും. ഒന്നും ആലോചിക്കണ്ട കേട്ടോ, നേരെ വന്ന് എടുത്തോ. ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പുതിയതൊക്കെ എടുക്കാൻ പോകുന്നവരൊന്ന് ഒന്ന് ചിന്തിച്ചിട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പൈസ ഡിപ്രീസിയേഷൻ കിട്ടും. അത്രേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ വലിയ വണ്ടികൾക്കിടയിൽ ഒരു കുഞ്ഞു വണ്ടി, സാധാരണക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി.
കുഞ്ഞു വണ്ടി, അൾട്ടോ 800-ന്റെ അതേ സെഗ്മെന്റിലേക്ക് പോകുന്ന വണ്ടി, 800 cc, 2018 model, എറാ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ആ അതെ അതെ, 18 model Eon ആണ് കേട്ടോ. 18 ഏതാ?
എറാ പ്ലസ് 2 ഡോർ വിൻഡോ, പിന്നെ അൻബിൽഡ് ആയിട്ടുള്ള സീരി ഉണ്ടാവില്ല എന്നാണ്, പക്ഷേ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
2 ഡോർ വിൻഡോ വരില്ലേ? ആ ആ
പിന്നെ സെൻട്രൽ ലോക്ക് ഉണ്ടാവില്ല, അഡീഷണൽ ചെയ്തിരിക്കുമോ നോക്കണം.
ആ ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റാ?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത് കേട്ടോ.
എത്ര ഓടിയിട്ടുണ്ട്?
39,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ് വരുന്നത്.
ഓ, ലോ കിലോമീറ്റർ തന്നെയാണല്ലേ?
ആ നമുക്ക് 2 കൊല്ലം വാറണ്ടി എടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ.
2 കൊല്ലം വാറണ്ടിയും കൊടുക്കാം.
2 കൊല്ലം വാറണ്ടി.
അടിപൊളി. അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇതിൻ്റെ വണ്ടി വന്നിട്ടുള്ളൂ.
ആ
ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറിനും ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും പെയിൻറ്റ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്കെല്ലാം വൃത്തിയായിട്ട് ഇവർ ചെയ്ത് വൃത്തിയാക്കി തരും. അതുപോലെ തന്നെ ക്ലീനാക്കി പോളിഷ് ചെയ്ത് അടിപൊളിയാക്കി തരും. ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് രണ്ടെണ്ണം പുതിയതാന്ന് തോന്നുന്നല്ലേ?
2 കൊല്ലം വാറണ്ടി ഈ ഇയോണൊന്നും ഒരു ഡീലർഷിപ്പും കൊടുക്കുന്നില്ല. അതിൽ ഫസ്റ്റ് 1 ഇയറിൽ engine, gear box, electrical items, steering column, AC compressor, sensors ഒക്കെ വാറണ്ടിയിലാണ്.
കൊടുക്കൂല കൊടുക്കൂല. ആ അതെ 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 അതെ, മാത്രം വരും അല്ലേ?
സെക്കൻഡ് ഇയറിൽ വരുമ്പോൾ എഞ്ചിൻ, ഗിയർ ബോക്സ്. ഇത് നമുക്ക് ഏകദേശം നമ്മൾ ആസ്കിംഗ് പ്രൈസ് 2,75,000 75.
2.75.
ഇത് നമുക്കൊരു 10-30 രൂപേനെ ചോടുണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ ഇറക്കി കൊടുക്കുക ചെയ്യുക.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം,
അത് 2018 ലോ കിലോമീറ്റർ വിത്ത് 2 വർഷത്തെ വാറണ്ടിയോട് കൂടി 2,75,000 രൂപയ്ക്ക് 30,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം അല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ കിട്ടുമ്പോൾ ആവശ്യമുള്ളവർ നോക്കിക്കോളൂ കേട്ടോ. ശരിക്കും സ്ത്രീകൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക, എളുപ്പത്തിൽ ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ബ്രിയോ ആണ്, അതും ഓട്ടോമാറ്റിക് CVT ആണെന്ന് ആലോചിക്കണം കേട്ടോ.
ഹോണ്ടേൻ്റെ ബ്രിയോ ആണ് വരുന്നത്. ഈ ഒരു ചെറിയ വണ്ടിയിൽ CVT gear ബോക്സിൽ വന്ന് എനിക്ക് തോന്നുന്നു ഒരു വണ്ടി ഈ ഒരു ടൈപ്പ് വളരെ കുറച്ച് i10 അങ്ങനത്തെ i10 80 ഗിയർ ബോക്സ് ആണ്.
ആ വളരെ കുറഞ്ഞു. ഇതും പിന്നെ i10 പോലത്തെയൊക്കെ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ അല്ല?
പക്ക CVT gear box CVT വന്നിട്ടുണ്ടായിരുന്നു.
i10-ൽ CVT വന്നിട്ടുണ്ടല്ലോ. അതെ അതെ അതെ. ഇത് ഏതാ മോഡലൊക്കെ?
2016 മോഡൽ 38,000 കിലോമീറ്റർ ഓടി VX അന്ന് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി എല്ലാം ഉണ്ടാവും.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. പിന്നെ ഇത് സെക്കൻഡ് ഫേസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. അത് ഏകദേശം നമ്മൾ 18ഒക്കെ ആകുമ്പോഴേക്ക് ഈ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടാണ് കൂടുതലായിട്ട് അമേസിൻ്റെ സെക്കൻഡ് ജനറേഷനിലേക്ക് വണ്ടി വരാറ്.
ആ വണ്ടി വന്നത്. അതെ അതെ, നിന്നുപോയി.
അതോടുകൂടെ ഇത് റിമൂവ് ചെയ്യാൻ തുടങ്ങി. ആ
ഇത് ശരിക്കും ഈ AM അല്ല CVT ആയതുകൊണ്ട് ഇത് മൈലേജ് ഒക്കെ കിട്ടും ഉള്ളിൽ?
12 to 15-നുള്ളിൽ. അത് ഹോണ്ടേൻ്റെ എല്ലാ എഞ്ചിനും ഏകദേശം ആ റേഞ്ചിൽ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി.
ആ മൈലേജ് കിട്ടുള്ളൂ.
പിന്നെ ഈ
പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റും വരില്ല. 3-4 ലക്ഷം കിലോമീറ്റർ കടന്ന് ഓടിക്കോളൂ.
ഇന്ന് ഓടിക്കോളും. പിന്നെ അത് ലേഡീസിന് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുക കാരണം അത്രയും കംഫർട്ടായിരിക്കും അവർക്ക് വീട്ടിൽ വേറൊരു വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ടൗണിലൊക്കെ കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടി.
അതാണ് ഗുണം. ആ കംഫർട്ടാണ്. ആ
പിന്നെ പ്രത്യേകത എന്താ പറഞ്ഞാൽ CVT ആയതുകൊണ്ട് തന്നെ ഗിയർ ലാഗിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ. ആ കയറ്റത്ത് നിർത്തിയാൽ ബാക്കോട്ട് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളോ അതും ഉണ്ടാവില്ല കേട്ടോ.
ആ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ ഇത് 2017 പറഞ്ഞല്ലോ.
16 വണ്ടി,
16-ല് ഓട്ടോ എത്രയാ പറഞ്ഞേ?
38,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ്. അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ ഹിസ്റ്ററിയൊക്കെ പക്കായിട്ടുള്ള വണ്ടിയാണ്.
ആ ചെറിയ ചെറിയ റീപെയിൻ്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ സൈഡിലൊക്കെ ആയിട്ട്.
ബമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്, വേറെ മേജറായിട്ടുള്ളൊന്നുമില്ല.
ആ ഒന്നുമില്ല അല്ലേ?
പിന്നെ ഇറങ്ങുന്ന സമയത്ത് വണ്ടിക്ക് ഏകദേശം 7,50,000 മുകളിൽ വിലയുണ്ടായിരുന്നു.
വില ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് എത്രയാണ് ചോദിക്കുന്നത്?
ഇപ്പം നമ്മൾ ചോദിക്കുന്നത് 5.40 ചോദിക്കുന്നത്. 40,000.
5,40,000 രൂപ. കുറയാനുണ്ടോ?
CVT gear ചെറിയ രീതിയിൽ നമുക്ക് മാറ്റം വരുത്തി കൊടുക്കുക.
ആ
CVT വേറൊരു വണ്ടി ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡ് ബ്രിയോയ്ക്ക് ഓട്ടോമാറ്റിക്കിലുണ്ട് കേട്ടോ, മാനുവലിനെക്കാട്ടും ഓട്ടോമാറ്റിക്കിലുണ്ട്.
അതെ അതെ, ഇപ്പോൾ ഉണ്ട്. അതെ അതെ. ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ അത്യാവശ്യം നല്ല രസമായിട്ട് ഉപയോഗിക്കാനും പറ്റും. അതാണ് ഏറ്റവും വലിയ ഗുണം. വാറണ്ടി കിട്ടുമോ?
വാറണ്ടി നമുക്ക് 16,000 കൊണ്ട് 1 ഇയർ കൊടുക്കാൻ പറ്റും.
1 ഇയർ വാറണ്ടി ആ RSIയും കൊടുക്കാം.
1 ഇയർ എഞ്ചിനും ഗിയർ ബോക്സിനും 1 ഇയർ RSIയും കൊടുക്കാൻ പറ്റും.
പിന്നെ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ഒരു 4, 4.25 വരെയൊക്കെ ചേർക്കാം. ഒരു 1.5 രൂപേൻ്റെ അടുത്തായിട്ട്, അല്ലെങ്കിൽ മാക്സിമം നോക്കാം നമുക്ക് 1 ലാഖിൻ്റെ ഒക്കെ റേഞ്ചിൽ IP ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ബ്രിയോ ആരെങ്കിലും നോക്കുന്നുണ്ട്, അത് ഓട്ടോമാറ്റിക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല നീല കളറിലുള്ളൊരു ട്രൈബർ, അതും പെട്രോൾ 7 സീറ്റർ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ഏതാ ചേട്ടാ മോഡലൊക്കെ?
2021 മോഡൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട് കേട്ടോ. 7 സീറ്റിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
21 ഓട്ടോമാറ്റിക് AMT അല്ലേ വരിക?
AMT മോഡലാണ്. ട്രൈബറിൽ AMT മോഡലാണ്. 3 സിലിണ്ടറിൽ 1000 cc വണ്ടി വരുന്നത്.
ആ വലിയോ?
3 സിലിണ്ടറിൽ പറഞ്ഞാൽ ഒരു നോർമൽ പർപ്പസ്, നമ്മൾ കൂടുതൽ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, ഒരു ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടി.
ആ അതെ അതെ, ഒരു ഫാമിലിക്ക്, അതായത് ഇപ്പോൾ ഒരു അച്ഛനും അമ്മയും 4 മക്കളൊക്കെ ഉള്ളൊരു ഫാമിലിക്ക് അല്ലേ ആ ഉപയോഗിക്കാൻ പറ്റും.
ഫാമിലിക്ക് ചെറിയ ഒരു ഫാമിലി അച്ഛൻ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടി, കംഫർട്ടായിട്ട് ഇരുന്ന് യാത്ര ചെയ്ത് പോകാൻ പറ്റുന്ന ചെറിയൊരു വണ്ടി.
ഓ, ഇത് വയനാട് വണ്ടിയാണല്ലോ, KL 12 ആണല്ലോ.
പിന്നെ ഇതിന് വേറൊരു ഗുണം എന്താ പറഞ്ഞാൽ ഡ്രൈവർ നമ്മളാരും ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടാവില്ല.
ആ
4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണ്. നമ്മുടെ ടിയാഗോൻ്റെ ഒക്കെ ഒരു കാറ്റഗറിയിലേക്ക് വരുന്ന കണ്ടുവരാണ്.
അതെ അതെ,
സേഫ്റ്റി ഫീച്ചേഴ്സ് 7 സീറ്റിലെ വണ്ടി.
അതും 7 സീറ്ററും കൂടിയാണ്. അതെ അതെ.
പിന്നെ
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ?
ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2021 RXT ആണ് വരുന്നത്.
RXT. അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും അല്ലേ?
Dual air bag, infotainment system, seat cover കാര്യങ്ങൾ, ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം ഉണ്ടാവും.
ആ എത്ര ഓടിയുണ്ട്?
16,000 കിലോമീറ്റർ ഓടിയുള്ളൂ കേട്ടോ.
ആകെ 16.
ആ പുതിയ ഓൺ 9,50,000 റുപ്യ പുതിയ ഓൺ the road വില ഉണ്ട്.
പുതിയതൊരെണ്ണം എടുക്കാൻ പോകുന്നവർ പോകണ്ട, ഇപ്പോൾ വിലയുണ്ട് 9.5 അല്ലേ?
9.5.
ഇതിപ്പോൾ നമ്മളെത്ര ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന 6.90, 6.90
6.90. ഏകദേശം ഒരു 2 ലക്ഷം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഡിപ്രിസിയേഷൻ വരും.
വിത്ത് നമ്മളെ 2 ഇയർ വാറണ്ടി ഉണ്ടോ, കമ്പനി വാറണ്ടി ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ 7 സീറ്റർ വണ്ടി, പെട്രോൾ എന്തായാലും ഒരു 15 മൈലേജും പ്രതീക്ഷിച്ചോ അല്ലേ?
15 റേഞ്ചിൽ എന്തായാലും മൈലേജ്
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. വാറണ്ടിയും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് 5 ലക്ഷം 6,90,000 രൂപ.
90,000 നമ്മൾ ചോദിക്കുന്നത്.
ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ്, വന്ന് സംസാരിച്ചോളൂ. ശരിക്കും നമ്മുടെ ഫോർഡ് ഇന്ത്യയിൽ ഇറക്കിയ ഹാച്ച് ബാക്ക് വണ്ടികളിലെ ഏറ്റവും കിടിലം വണ്ടി അല്ലേ?
ഫോർഡ് വരാൻ പോവാ തിരിച്ച്.
തിരിച്ചു വരാൻ പോകുക. അതായത് നമ്മൾ അടിപൊളി പുതിയ എൻഡവറും കൊണ്ടാണ് വരുന്നത്.
എൻ്റെ അവർ ഇലക്ട്രിക് സെഗ്മെൻ്റാണെന്ന് തോന്നുന്നു വരുന്നത് അല്ലേ?
എൻഡവറോ ആയിരിക്കാൻ സാധ്യതയില്ല.
എൻ്റെ അവർ അങ്ങനെയാണ് കേട്ട സാധ്യത.
എന്തായാലും ഫോർഡ് തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ ഫോർഡ് ആ
ഫോർഡിൻ്റെ ഒരു ഫ്രണ്ടൊക്കെ സർവീസ് സെൻ്ററിലുണ്ട്. പുള്ളിയൊക്കെ പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഇതേവരെ അവരെ ട്രെയിനിങ് ഒന്നും ഇത്രയും കാലം ഇല്ലായിരുന്നു.
ആ ഹാ ഹാ
ട്രെയിനിങ്ങിനൊക്കെ കമ്പനി വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് ഔദ്യോഗികമായിട്ട്.
അതെ അല്ലേ?
അപ്പോൾ ഏകദേശം വരവ് അറിയിച്ചിട്ടുണ്ട് തന്നെയാണ് അവർ പറയുന്നത്.
ആ ഒരു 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 ഫുൾ സ്വിംഗ് ആയിട്ട് തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്കൊരു ഭീഷണിയാവും എന്തായാലും അല്ലേ?
ഭീഷണിയാകും.
ഓക്കെ, നമുക്ക് എന്തായാലും ഫിഗോനെ പറ്റി പറയാം. ഫിഗോ ഏതാ മോഡലൊക്കെ?
2015 ഡീസലിൽ 67,000 കിലോമീറ്റർ സെക്കൻഡ് RC വണ്ടി, കാലിക്കറ്റ് രജിസ്ട്രേഷൻ വണ്ടിയാണ് വരുന്നത്.
ആ ആ ആ 2015 ഡീസൽ അല്ലേ?
15 ഡീസൽ, ഏകദേശം മൈലേജ് 67 മൈലേജ് എന്തായാലും ഒരു 20
ഓക്കെ, എത്ര ഓടിയുണ്ട്? 67ഓ? 20-ന് മുകളിൽ കിട്ടും കൺഫേം.
പ്ലസ് കിട്ടുന്ന വണ്ടിയാണ്.
ഇത് ടൈറ്റാനിയം പ്ലസ് അല്ലേ?
ടൈറ്റാനിയമാണ് വരുന്നത്. പ്ലസ് ഉണ്ടാവില്ല, ബട്ടൺ ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ടൈറ്റാനിയം പ്ലസ് അല്ല അല്ലേ? ബട്ടൺ ഷാർട്ട് ഉണ്ടാവില്ല, ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും.
ഇത് പറഞ്ഞാൽ ആ ഓൾമോസ്റ്റ് അത് തന്നെ.
അതായത് 6 എയർ ബാഗ് ഉണ്ടാവും ഇതിൽ, 6 എയർ ബാഗ് ഉണ്ടാവും ഇതിലിപ്പോൾ.
അല്ല, അത് പ്ലസ്സിലേക്ക് വരുമ്പോഴാണ്. ഇതിലില്ലല്ലോ.
ഓൾറെഡി നിലവിൽ 6 എയർ ബാഗ് ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ക്ലൈമറ്റ് കൺട്രോൾ AC കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ആ റീപ്ലേസ് ആ സൈഡ് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഇവിടെ അല്ലേ?
അവിടെ അതിൻ്റെ അടുത്ത ഫ്രണ്ടറും അതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ രീതിയിൽ കയറിയിട്ടുണ്ട്.
ആ ആ ഇതിപ്പോൾ ഒന്നുകൂടി കുറച്ച് ചെയ്യാനുണ്ടല്ലോ.
അല്ല, ആ പെയിൻറ്റ് ചെയ്യാനുള്ളത് വേറെ ഉണ്ട്, അത് നമ്മൾ ചെയ്തു തരും.
ആ ചെയ്തു തരും.
അല്ലാതെ സൈഡ് വർക്ക് എടുത്തിട്ടുണ്ട്.
ആ അതെ അതെ,
അത് ഓപ്പണായിട്ട് പറയുകയാണ്. ആ വർക്ക് എടുത്തിട്ട് നിങ്ങൾ വന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
എടുത്താൽ മതി. അതെ അതെ.
ആ
പിന്നെ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്, ചെറിയ ചെറിയ കുറച്ച് കുത്തുകളൊക്കെ അവിടെ ഇവിടെയും കാണുന്നുണ്ട്.
പോളിസി കൊടുക്കും. ഇതിൽ 1 ഇയർ RSA മാത്രമേ ഉണ്ടാവുള്ളൂ.
RSA മാത്രം അല്ലേ?
RSA മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
പിന്നെ 15 വണ്ടിയാണ്.
2015 വണ്ടിയാണ് കേട്ടോ.
ആ സൈഡ് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്. വേറെ മേജർ നമുക്ക് ചോദിക്കുന്ന വില പറഞ്ഞാൽ നമ്മളൊരു 3.20 നെറ്റ് റേറ്റ് കിട്ടിയാൽ കൊടുക്കുക.
അതിനനുസരിച്ച് ബെനിഫിറ്റിൽ കൊടുക്കാൻ പറ്റുമോ? 3.20 മതി.
3.20 നെറ്റ് റേറ്റ് കിട്ടിയാൽ കൊടുക്കുക. ഇത് ഡീലർ ഗ്യാപ്പ് തന്നെയാണ് ചോദിക്കുന്നത്.
അതെ അല്ലേ?
വലിയ വില കൂടുതലായിട്ടൊന്നുമില്ല.
ആഹാ ആ
ഒരു 4 റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ ഡീസൽ വണ്ടി കുറഞ്ഞ കിലോമീറ്റർ വിൽക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
സുഖമായിട്ട് വിൽക്കാൻ പറ്റുന്നതാണ്. അത് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടിയാണല്ലോ.
നെറ്റ് റേറ്റ് ആണ് പറയുന്നത്.
ആ ലോൺ കയറുമോ?
3.20 നെറ്റ് റേറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാം. ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഒരു 5 വർഷം വരെ ചെയ്ത് കൊടുക്കാം.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഫോർഡ് എടുക്കാൻ പേടിക്കണം എന്ന് പറഞ്ഞവർക്കിട്ടൊക്കെ തലക്കിട്ട് അടിച്ചുകൊണ്ട് ഫോർഡ് തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ <laughs> അതെ അതെ, നല്ല പൈസയായി അല്ലേ?
ഫോർഡ് ആ ഒരു ടൈമിൽ നിർത്തിയ സമയത്ത് എല്ലാവരും വിറ്റ് ഒഴിവാക്കിയതാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഡിമാൻഡ് കാരണം എമ്മാരിയാണ്.
അപ്പം എന്തായാലും 3,20,000 രൂപയ്ക്ക് 2015.
20+ അറൗണ്ട് എന്തായാലും മൈലേജ് ഉണ്ടാവും. പിന്നെ 1,20,000 കിലോമീറ്റർ ആവുന്ന സമയത്തേക്ക് മേജർ സർവീസ് മാത്രം നോക്കിയാൽ മതി.
ആ ആ നോക്കിയാൽ മതി. അതെ അതെ അതെ. പിന്നെ ലോ കിലോമീറ്ററും ആണ്, അതാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ്.
67 ഇല്ല, ആ ഒരു സൈഡ് മാത്രമാണ് വർക്ക് എടുത്ത്.
ബോണറ്റ് മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ. ആ അതായത് ഈ ഒരു സൈഡിലെ പീസ് മാത്രം ഒന്ന് പണിയെടുത്തിട്ടുണ്ടെന്നുള്ളൂ. അത് നമുക്ക് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരുന്ന നല്ല നീറ്റ് വണ്ടി. 3,20,000 രൂപയിൽ ഒരു 3-ന്റെ അടുത്തൊക്കെ ലോൺ കയറുമോ?
മൂന്നിൻ്റെ എടുത്തില്ലെങ്കിൽ നമുക്കൊരു 2.75 റേഞ്ചിൽ ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
2.75 ഇറക്കി കൊടുക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ബൈക്കിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി നല്ല കിടിലൻ ക്വാളിറ്റിയിലുള്ള നമ്മുടെ ടൊയോട്ടയുടെ യാരിസ് ആണ്. ടൊയോട്ടയുടെ പെട്രോൾ വണ്ടീൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഡീസൽ എഞ്ചിനോ കംപ്ലൈൻറ്റ് ഇല്ല, പെട്രോൾ എഞ്ചിൻ പിന്നെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കംപ്ലൈൻറ്റ് ഇല്ല, കംപ്ലൈൻറ്റും ഇല്ല.
അതെ
ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി നമ്മുടെ അടുത്തുണ്ടായിരുന്നു.
ആ
നമ്മളെ യൂട്യൂബ് വീഡിയോസിൽ എല്ലാം കാണുന്ന ഒരു സബ്സ്ക്രൈബറാണ് വണ്ടി എടുത്തത്.
എടുത്തതല്ലേ? അടിപൊളി.
ആളെടുത്ത് ഡെലിവറി എടുത്ത് പോയി. ഇതിപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്.
ഈ പെട്രോളിന് എന്ത് മൈലേജ് കിട്ടും?
12 to 14 15 range maximum അത്ര എക്സ്പെക്ട്.
കിട്ടുള്ളൂ അല്ലേ? പിന്നെ വലിയ വണ്ടിയും കൂടിയാണ് കേട്ടോ.
പിന്നെ സ്പേസ് കാര്യങ്ങൾ, എൻജിൻ CC, കംഫർട്ട്, യാത്ര ഇതൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പയർ സെയിം സാധനമാണ്.
അതായത് നമ്മുടെ ആ അൾട്ടീസിൻ്റെ ഒക്കെ ആ ഒരു സെയിം സാധനം തന്നെയാണ്.
പിന്നെ 19 വണ്ടിയാണ് വരുന്നത്.
ആ
58,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടി. ബേസ് മോഡലാട്ടോ വരുന്നത്.
സെക്കൻഡ് ബേസ് ആണല്ലേ? പക്ഷെ എന്നാലും ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവൂലേ?
ബേസാണ് വരുന്നത്. ഫീച്ചേഴ്സ് 4 ഡോർ പവറിൻ്റെ AC, power steering, പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ആ
ഇൻഫോർടൈൻമെൻറ്റ് സാധനങ്ങളൊക്കെ അഡീഷണൽ ചെയ്താണ്.
ആ
പിന്നെ
പക്ഷെ സീറ്റ് കവറൊക്കെ ഒന്ന് മാറ്റി ചെയ്താൽ നന്നായിരിക്കുമല്ലോ. ഇത് ആ കമ്പനി സാധനമാണ്.
സീറ്റ് കവർ ചെയ്യണം. ആ നിലവിലുള്ള സാധനം തന്നെ ഉപയോഗിച്ചിട്ട് ചെറിയ കറയും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ പിടിച്ചിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
അതെ അതെ അതെ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി അല്ലേ?
നമുക്ക് 2 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ആ
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഈ വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ്. നിങ്ങളുടെ ഒരു ലൈഫ് സ്പാനിലേക്ക് ഈ ഒരു ഒറ്റ സാധനം മതി അല്ലേ?
ഈ ഒരു ബ്രാൻഡ് ഭയങ്കര വാല്യൂ ആണ്.
പിന്നെ പറയണ്ട. അത് മാത്രമല്ല അതിൻ്റെ എഞ്ചിൻ അത്രയും റിഫൈൻഡും ആണ്, അത്രയും ക്വാളിറ്റിയാണ്.
അത് വേറെ എഞ്ചിനീയർ കംഫർട്ടാണ്, ക്വാളിറ്റിയാണ്.
അതായത് ഇപ്പോൾ ഒരു 30 വയസ്സുള്ള ഒരാൾ ഈ വണ്ടി എടുത്താൽ
നമ്മളെ ഈ അബ്രോഡുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾ, പുള്ളി അബ്രോഡായി.
ആ അതെ അല്ലേ?
നമ്മളെ വിചാരിച്ച ഈ വണ്ടീനെ കുറിച്ച് നല്ലോണം അറിയാം എങ്ങനെയാണ് അവിടെ ടാക്സിയും കാര്യങ്ങളൊക്കെ അത്രയും കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണ്
ആ അതെ അതെ അതെ. ആ ഹാ ഹാ അതെ അതാ ഞാൻ പറഞ്ഞത്. അതായത് ഒരു 30 വയസ്സുള്ള ഒരാൾ ഇപ്പോൾ ഈ വണ്ടി എടുത്തു വിചാരിക്കുക, നിങ്ങൾക്ക് 60 വയസ്സാവുന്നവരെ നിങ്ങൾക്ക് ഇത് മാത്രം ഉപയോഗിക്കാം.
മാത്രം ഉപയോഗിക്കുക. കാരണം അത്രയും ഈ ഗൾഫ് നാടുകളിലൊക്കെ അത്രയും ടാക്സികളിലെ പോലെ വണ്ടികളിൽ യാരിസ് അത്രയും കിലോമീറ്റർ ഓടിക്കൊണ്ടിരിക്കുക.
ലക്ഷങ്ങളോളം കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണ്.
അപ്പോൾ ഒരു കംപ്ലൈൻറ്റും മേജറായിട്ട് വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള സർവീസും കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതെ ഒന്നുമില്ല. ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
2019 ആണ്.
19 വണ്ടി.
19 J ആണ് വേരിയൻ്റ് വരുന്നത്.
ആ, ഇതിപ്പോൾ നമ്മളെത്ര ചോദിക്കുന്ന വില?
നമ്മൾ ചോദിക്കുന്ന 6.80 ആണ്. വണ്ടി ഇറങ്ങുന്ന സമയത്ത് 10 റുപ്യേൻ്റെ മുകളിൽ 11 റുപ്യേൻ്റെ മുകളിലായിട്ട് വണ്ടിക്ക് വില ഉണ്ടായിരുന്നു.
6.80 വില ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, 6,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി കിട്ടും. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ബേസ് ആണെന്ന് ഓർത്ത് പേടിക്കൊന്നും വേണ്ട. വേണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തോട്ട് കേട്ടോ. പിന്നെ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ഇത് 6.80-ന് നമുക്ക് പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റ് ഡിസയർ അങ്ങനത്തെ വണ്ടി എടുക്കുന്നതിനേക്കാളും എത്രയോ ബെറ്റർ അല്ലേ?
6.80. ആ, ബെറ്ററാണ്. അതെ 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 അതെ.
ബ്രാൻഡ് മാറി എല്ലാ കാര്യങ്ങളും ഓപ്ഷൻസും എല്ലാം മാറി ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ആ, പിന്നെ പർപ്പസ് ഉള്ളവർ മാത്രം എടുക്കുക കേട്ടോ.
കുഴപ്പം.
വലിയ വണ്ടിയാണ്, അതും കൂടി മനസ്സിലാക്കിക്കോളുക.
പിന്നെ എല്ലാ ആളുകൾക്കൊരു ഇതൊക്കെ വണ്ടി ആരെങ്കിലും എടുക്കാനുണ്ടാവുമോ അങ്ങനത്തെ കാര്യം.
ആ ആ,
അങ്ങനത്തെ ആളോട് പറയാനുള്ളത് 3 മാസം കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ വണ്ടി വരികയാണെങ്കിൽ നമ്മൾ എടുത്തെടുക്കാനുള്ള വില്ലിങ് ആണ്.
തിരിച്ചെടുക്കും. ആ,
കാരണം നമ്മളെ സെയിലും കാര്യങ്ങളൊക്കെ യൂസർ കാറിൽ അത് തന്നെയാണ്. വിൽക്കുക, വാങ്ങുക, കൊടുക്കുക, അതൊക്കെ തന്നെയാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് ആരും വേറിടാണ്ട.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ചില ആൾക്കാർ കമൻറ്റ് ഇടുന്നത് ഇതൊക്കെ ആരെങ്കിലും മേടിച്ചുകൊണ്ട് പോകും, അവിടെ കെട്ടിക്കിടക്കുന്നുള്ളതാണ്.
അതാണ് പറയുന്നത്.
അതിനകത്ത് അതിനുള്ളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ന് ഞാൻ കാണിച്ച ഇത്രയും വണ്ടികൾ നിങ്ങളൊരു 10-15 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് വന്ന് നോക്കുക, ഇവിടെ ഉണ്ട് ഇല്ലയോ എന്നുള്ളത്. ഒരു മാസം മിനിമം എത്ര വണ്ടി വിൽക്കാറുണ്ട് നിങ്ങൾ?
നമ്മൾ കഴിഞ്ഞ മാസം കൊടുത്തത് 92 വണ്ടിയാണ്.
92 വണ്ടി. അപ്പോൾ ആലോചിച്ചാൽ മതി, 92 വണ്ടി ഒരു മാസം മിനിമം ഇവർ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സെയിൽ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ആവശ്യമുള്ളവരല്ലേ?
നമ്മൾ അതേപോലെ തന്നെ നമ്മൾ വേറെ ഒരു 3 ഔട്ട്ലെറ്റിലും കൂടി കാലിക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
ആ ഹാ ഹാ ഹാ,
അത് ഈ ഒരു 2 മാസത്തിനുള്ളിൽ എന്തായാലും ഓപ്പൺ ആവും.
ഓപ്പൺ ആവും. അടിപൊളി.
കാലിക്കറ്റ് തന്നെ, കാലിക്കറ്റ് സിറ്റി
കാലിക്കറ്റ് തന്നെ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ 3 ബ്രാഞ്ചിൻ്റെ വീഡിയോസ് ഇനി ഇടേണ്ടി വരുമല്ലോ.
ഇടേണ്ടി വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല നല്ല വണ്ടികൾ നോക്കുന്നവർ നേരെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരുന്നോട്ടെ, വണ്ടി ആവശ്യമുള്ളവർ വന്നെടുത്തോളൂ. വാറണ്ടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല നീറ്റായിട്ട് ചെയ്തു തരും. ഒട്ടുമിക്ക എല്ലാവിധ സംഭവങ്ങളും സെറ്റായി കൊടുക്കും അല്ലേ?
സമയം
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ വൈശാഖ് ബ്രോനെ കോൺടാക്ട് ചെയ്താൽ നമ്പറൊക്കെ.
നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ലോങ്ങിലുള്ള ഈ ആളുകളൊക്കെ അത് കാണുന്നതായിരിക്കും, വീഡിയോ കാണുന്നതായിരിക്കും.
ആ ആ
അവർ ജസ്റ്റ് എൻക്വയറി ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ചിലപ്പം വണ്ടി കയറി വരും.
ആ ആ
അപ്പോൾ അവരോട് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ വണ്ടിക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജസ്റ്റ് ഒരു 5000 റുപ്പീസ് വണ്ടിക്ക് ഹോൾഡ് ചെയ്യാൻ ടോക്കൺ അടയ്ക്കുക.
ആ, ടോക്കൺ. ആ,
അത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് വണ്ടി ഒന്ന് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
ഇനിയിപ്പം നിങ്ങൾ നാളെ അല്ലെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ പ്രശ്നമല്ല, വണ്ടി അവിടെ ഹോൾഡ് ആയിരിക്കും.
അതെ, ഹോൾഡായിരിക്കും.
അല്ലാതെ നിങ്ങൾ നേരെ കയറി വന്ന് ഞാൻ ആ വണ്ടി നോക്കിക്കുന്ന പറയുമ്പോൾ നമുക്കത് വേറെ ആൾ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് തരാൻ നിർവാഹമല്ല.
ആ ഹാ ഹാ ആ, ഈ ഒരു കാര്യം പറയാൻ കാരണം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ടെന്ന് തോന്നുന്നല്ലോ.
ആരാണോ സംഭവിക്കാറുണ്ട്, ചില കസ്റ്റമർ വന്നിട്ട് കച്ചറ ഉണ്ടാക്കാറുണ്ട്, ഞാനത് നോക്കിയിരുന്നു വിളിച്ചിരുന്നു പറയും.
ആഹാ ആഹാ ഹാ,
പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, ആരാണോ ഫസ്റ്റ് ടോക്കൺ അടിക്കുന്നത് അവർക്കാണ് നമ്മൾ വണ്ടി റിസർവ് ചെയ്ത് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? ഓക്കെ,
ആ പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. 3 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് റീഫണ്ടബിൾ ആയിരിക്കും ഇൻ കേസ് വണ്ടി നിങ്ങൾക്ക് വേണ്ടതാണെങ്കിൽ.
അതെ അതെ, വേണ്ടാന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു കിടിലൻ എപ്പിസോഡ് ഉടനെ തന്നെ വരുന്നതാണ്. ഓൾമോസ്റ്റ് ഒരു 100-150 വണ്ടിയുടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ എപ്പിസോഡ് വിടുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.